ജിമ്മിലെ പൂജയെടുപ്പാണ്. ഇനി പ്രസാദം കൊടുക്കണ്ടേ?
മോനേടാ, ആ കൊട്ട എടുത്ത് കഴിഞ്ഞിട്ടാ.
ഞങ്ങളുടെ ഹീമാൻ ജിമ്മിലെ പൂജയെടുപ്പായിരുന്നു. ഉമാജിയുടെ കാർമ്മികത്വമാണ്. ജിം ഓണർ ജിം മാസ്റ്ററുമായ ഉമാജിയുടെ കാർമ്മികത്വത്തിൽ പൂജയെടുപ്പ് നടന്നു.
ഒരു സന്തോഷ വാർത്ത കൂടെ പറയുകയാണ്. ഹീമാൻ ജിമ്മ് നാൽപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞിരിക്കുകയാണ്. ഇത് റിനോവേഷനാണ്. രണ്ട് മാസത്തിനകം ഇതിന്റെ റിനോവേഷൻ കഴിഞ്ഞ് ഫുൾ എ സി ചെയ്ത് ഇതിന്റെ ഉദ്ഘാടനമുണ്ട്. അന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട Advocate K J Manu sir ഞങ്ങളുടെ ഏറ്റവും സീനിയറായിട്ടുള്ള മെമ്പറാണ്. അദ്ദേഹത്തിനെ പ്രത്യേകം ആദരിക്കുന്നുണ്ട്. അദ്ദേഹം ഏതാണ്ട് മുപ്പത് മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞു മുപ്പത്തൊന്ന് വർഷം കഴിഞ്ഞു അദ്ദേഹം വന്നിട്ട്.
മുപ്പത് മുപ്പത് മുപ്പത്തൊന്ന് മുപ്പത്തൊന്ന് വർഷം എന്നത്രയും സീനിയറായിട്ടുള്ള ഒരാൾ ഈ ജിമ്മിലില്ല.
ആരുമില്ല. ജില്ല ഉണ്ടാകുന്നതിന് മുമ്പുള്ള ജിമ്മാണ്. പത്തനംതിട്ട ജില്ലയിലെ ആദ്യത്തെ ജിമ്മാണ്. അദ്ദേഹത്തിനെ പ്രത്യേകം ആദരിക്കുന്നുണ്ട്. ഞങ്ങളുടെ എല്ലാ ഐശ്വര്യവും ആണ് മനു സാറ്.
ശരി, നന്ദി.
എല്ലാവരും വരണം.
അങ്ങനെ ഈശ്വരനെ അനുഗ്രഹിക്കട്ടെ. ജിമ്മിലെ നാൾക്ക് നാൾ ജിമ്മിലെ ശിഷ്യന്മാർ വരട്ടെ. ഉമാജിക്ക് സർവ്വ ഐശ്വര്യങ്ങളും വരട്ടെ. നന്ദി.